ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഞാൻ ഇതേപോലെ യൂറിൻ ബ്ലാഡർ യൂറിൻ ബാഗ് ഇട്ടിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ബാഗ് മാറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടാകാനുള്ള മെയിൻ കാരണം എൻ്റെ യൂറിൻ തടസ്സങ്ങൾ വന്നു. അതുപോലെ തന്നെ എൻ്റെ യൂറിൻ ഒറിജിനൽ ബ്ലാഡറിന് ചെറിയൊരു ദ്വാരം വീണായിരുന്നു. അത് എനിക്ക് എൻ്റെ മലാശയം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന ഏറ്റവും താഴെ ഭാഗത്ത് കുറച്ച് ഇങ്ങനെ ഒരു സ്റ്റെം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഇങ്ങനെ മുട്ടിയിട്ട് പതുക്കെ പതുക്കെയാണ് ഈ ദ്വാരം ഈ യൂറിൻ ബ്ലാഡറിൽ ഉണ്ടാകുകയും അതിൻ്റെ അകത്തുള്ള മ്യൂക്കസും കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് പോയി. അങ്ങനെയാണ് എനിക്ക് കുറച്ച് തടസ്സങ്ങൾ വന്നു തുടങ്ങി. ഈ മൂത്രം വരുമ്പോൾ ഈ മ്യൂക്കസ് എല്ലാം കട്ട പിടിച്ചിങ്ങനെ വരുന്ന കാരണം ബ്ലോക്കായി വന്നിട്ടാണ് എനിക്ക് യൂറിൻ ബാഗ് ഇടേണ്ടി വന്നത്. അപ്പോൾ ഇടയ്ക്കെല്ലാം അത് ഇങ്ങനെ പൊട്ടിപ്പോകാറുണ്ട്. അത്രയും പ്രഷറാണ് അകത്ത്, പുറത്തേക്ക് ഇതിങ്ങോട്ട് തള്ളി വരണമുള്ള പ്രഷറാണ്. ഒരു ദിവസം ഇതേപോലെ രാത്രി ഒരു വെളുപ്പിനൊരു 1:30 മണി 2 മണിയായപ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ പൊട്ടിയിട്ട് അത് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും കാറെടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കാറില്ല, കാറ് സർവീസിന് കൊടുത്തിട്ട് എടുത്തില്ല. അന്ന് വെളുപ്പിനെ പൊട്ടിയത്. അപ്പോൾ ഉടനെ തന്നെ അതെൻ്റെ വൈഫിനെ വിളിച്ചിട്ട് ഈ പൊട്ടിപ്പോയ ആ യൂറിൻ ബാഗെല്ലാം എൻ്റെ തുടയിൽ വെച്ച് കെട്ടിയിട്ട് എൻ്റെ ടൂ വീലർ ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ചിട്ട് വൈഫിനെ ഇരുത്തി ഞാൻ പോയി ലേക്ഷോറിൽ പോയി പുതിയ ട്യൂബൊക്കെ ഇട്ട് ഞാൻ വെളുപ്പിന് തിരിച്ചു വന്നു. അപ്പോൾ ഓരോ സമയത്തും നമുക്ക് ഓരോ ടൈപ്പായിരിക്കും സംഭവിക്കുക. അതാത് സാഹചര്യങ്ങളിൽ നമ്മൾ പേടിക്കാതെ എല്ലാ കാര്യങ്ങളും അപ്പോൾ നമ്മൾ തീരുമാനിച്ച് ഇറങ്ങുക, അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പോൾ തോന്നണം എന്താണ് അതാണ് ചെയ്യുക. അത് ഇതേവരെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോന്നിട്ടുമുണ്ട്. അങ്ങനെ ഈ യൂറിൻ ബ്ലാഡറിൻ്റെ പ്രോബ്ലം കാരണം എനിക്ക് ഇൻഫെക്ഷൻസ് എപ്പോഴും വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പനിയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര പനി വരും, പിന്നെ ബ്ലീഡിങ് വരുന്നുണ്ട്, മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ നല്ല ബ്ലഡാണ് വരിക. അപ്പം അതിനുള്ള മെഡിസിൻസും കാര്യം തന്നിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അപ്പോഴത്തേക്ക്. അപ്പോൾ ആൻറ്റിബയോട്ടിക് ഇനി ഈ എൻ്റെ ജീവിതകാലം മുഴുവനും കഴിക്കണമെന്ന് പറയണം. ഇപ്പം ഏകദേശം 11 വർഷമായി. 11 വർഷമായി ക്യാൻസർ തുടങ്ങിയിട്ട്. പക്ഷേ യൂറിൻ്റെ പ്രോബ്ലം തുടങ്ങി അന്ന് മുതൽ ഇന്നേ വരെ ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുക. അത് നിർത്താൻ പറ്റില്ല. അങ്ങനെ ഈ എൻ്റെ ഇൻഫെക്ഷൻ കൂടി വരെ എന്നോട് ഒരു CT എടുത്ത് നോക്കാൻ പറഞ്ഞപ്പോൾ CT ഒക്കെ എടുക്കുമ്പോൾ കുറേശ്ശെ പ്രോബ്ലംസ് ഒക്കെ കാണുന്നുള്ളൂ. അപ്പോൾ മരുന്നിന് മാറുമെന്ന് വിചാരിച്ചു പിന്നെയും കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷെ വീണ്ടും നിർത്താതെ പനിയും ഷിവറിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് കൂടിയ സ്ഥിതിക്ക് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് പതുക്കെ എൻ്റെ വെയിറ്റെല്ലാം ലോസായി തുടങ്ങി ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ എനിക്ക് ടേസ്റ്റ് മാറിത്തുടങ്ങി. ടേസ്റ്റ് മാറിത്തുടങ്ങുകയും അതായത് പുളിപ്പ് വരെയും പിന്നീടത് ഫുൾ കയ്പായിട്ട് മാറി. എന്ത് കഴിച്ചാലും പഞ്ചസാര കഴിച്ചാലും കയ്പായിട്ട് മാറുകയും പിന്നെ എൻ്റെ ഈ അരക്കെട്ടിന് മുകളിലേക്ക് എൻ്റെ കക്ഷത്തിൻ്റെ ഭാഗം വരെ ഇടതുവശം ഒരു ജാതി മാംസം കല്ലച്ച് പോയ ഒരവസ്ഥയിലേക്ക് വന്നു. എനിക്ക് വല്ലാതെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. ഒരു പല പ്രാവശ്യം അതൊക്കെ ചെക്കപ്പ് ചെയ്യുമ്പോഴും പതുക്കെ പതുക്കെയാണ് എൻ്റെ ഇൻഫെക്ഷൻ കൂടി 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 വന്ന് അവസാനം ആ വശമെല്ലാം മുഴുവനും കല്ലുപോലെയായി. എനിക്ക് എന്താ പറയണ, ഒരു ജാതി ചൊറിച്ചിലും ഇതൊക്കെ വന്ന് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ വീണ്ടും കൺസൾട്ട് ചെയ്തു. പിന്നെ ഹോസ്പിറ്റൽ അഡ്മിറ്റഡായി ഞാൻ. അതിനുശേഷം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു MRI കൂടെയൊക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞത് ലോറൻസിൻ്റെ ഒരു ലെഫ്റ്റ് കിഡ്നി എടുക്കേണ്ടി വരും. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കണം, കാരണം അല്ലെങ്കിൽ റൈറ്റ് കിഡ്നിക്കും ഇൻഫെക്ഷൻ ബാധിക്കും, പിന്നെ ബുദ്ധിമുട്ടിലേക്ക് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു തീരുമാനമായി, എന്നാൽ കിഡ്നി എടുക്കാം. എനിക്ക് കിഡ്നി എടുത്താലും എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതി എന്നാണ് ഞാൻ ആ സമയത്തൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളത്. വല്ലാത്ത ഒരു അവസ്ഥയിലാണ് കൂടെ കടന്നു പോണത്. ഇത് എപ്പോൾ പറയുമ്പോഴും എല്ലാവരും ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ. പക്ഷെ എൻ്റെ അവസ്ഥകൾ ആ സമയത്ത് അങ്ങനെയായിരുന്നു. അപ്പോൾ പോസ്റ്റ് ചെയ്ത് എൻ്റെ സർജറിക്ക് വേണ്ടിയുള്ള ഡേറ്റൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഗ്യാസ്ട്രോനെ കൂടെ ഒന്ന് കണ്ടോളാൻ പറഞ്ഞു, യൂറോളജി. അപ്പോൾ ഗ്യാസ്ട്രോളജി ഒന്ന് എച്ച് രമേശ് സാറെ കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ അവരായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. എന്നിട്ട് നമുക്ക് സർജറിയുടെ കാര്യമൊക്കെ തീരുമാനിക്കാൻ പറഞ്ഞു. സാർ അവരെ വിളിച്ച് സംസാരിച്ചു. ലോറൻസിൻ്റെ സർജറിയും നാലെണ്ണമൊക്കെ ചെയ്തത് ഞാൻ തന്നെ ചെയ്തുകൊണ്ട് ലോറൻസിൻ്റെ ഈ അബ്ഡോമിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം, നാഭി ഭാഗത്തെല്ലാം യൂറിൻ ബ്ലാഡറിനോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളെല്ലാം പല സംഗതികളും വന്ന് റേഡിയേഷനൊക്കെ എടുത്തേക്കണ കാരണം കൂടിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് ബ്ലാഡറിലൊന്നും തൊടാൻ പറ്റില്ല പുള്ളിയുടെ. തൊട്ട് കഴിഞ്ഞാൽ അതെല്ലാം അടന്നു പോകുന്ന വിധത്തിലായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് സർജറി ചെയ്യുമ്പോൾ തന്നെ ആ ടേബിളിൽ ഞാൻ മരിച്ചു പോകുന്നതാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അവരായിട്ട് ഡിസ്കസ് ചെയ്ത് അങ്ങനെയാണെങ്കിൽ സർജറി ചെയ്യാതെ എന്താണെന്നുള്ളൊരു കാര്യം ആലോചിക്കാന്ന് പറഞ്ഞ് സാർ എന്നെ വിളിപ്പിച്ചു. പറഞ്ഞു ഞാനൊരു ബൈപ്പാസ് ചെയ്യാം നമ്മൾക്ക്, അതായത് മുതുക് തുളച്ചിട്ട് അത് കിഡ്നിയുടെ ഇൻഫെക്ഷൻ വന്ന ഭാഗത്ത് നമുക്ക് ട്യൂബ് ഇറക്കിയിട്ട് ബാഗ് ഒരെണ്ണം മുതുകത്ത് പിടിപ്പിക്കാം. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 3 ബാഗാവും അപ്പോഴത്തേക്ക്, യൂറിൻ ബാഗും മോഷൻ ബാഗും കിഡ്നിയിൽ നിന്ന് വരുന്ന ഒരു ബാഗും ആവുമെന്ന് പറഞ്ഞു. സാറ് വേഗം തന്നെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ട് ആ പ്രൊസീജിയർ റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ വെച്ച് എൻ്റെ മുതുക് തുളച്ചിട്ട് ഇതേപോലെ ബാഗ് സെറ്റ് ചെയ്തു.
ഇങ്ങനെയാണ് മുതുക് തുളച്ചത്. എന്നിട്ടാണ് ട്യൂബ് ഇങ്ങനെ ഇട്ട് അതിന് ശേഷം ഇതേപോലത്തെ ബാഗും പിടിപ്പിച്ചു.
ഒരുപാട് പെയിൻഫുൾ ആയിരുന്നെങ്കിലും സഹിക്കാണ്ട് പറ്റില്ല. അപ്പോൾ മുതുകത്ത് ബാഗ് പിടിപ്പിച്ചു. അങ്ങനെ പിടിപ്പിച്ചുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
ഇരുന്നേ ഉറങ്ങാൻ പറ്റും. അതായത് ലെഫ്റ്റ് സൈഡിൽ പിടിപ്പിച്ചേക്കണ കാരണം റൈറ്റ് സൈഡ് കുത്തി ഇങ്ങനെ ചരിഞ്ഞിരുന്ന് ഉറങ്ങാനേ പറ്റുള്ളൂ, കിടക്കാൻ പറ്റില്ല. കിടന്ന മുതുകത്ത് ഉള്ളിൽ കുത്തിക്കയറാൻ ബാഗുള്ള കാരണം ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരുന്നൊരു മാസം ആദ്യമേ ഉറങ്ങി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇൻഫെക്ഷൻസ് വരും. ആദ്യം ബ്ലഡും കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇൻഫെക്ഷൻ അതിൻ്റെ അകത്ത് കൂടെ ഇറങ്ങി വരാൻ തുടങ്ങി. അങ്ങനെ അതെടുത്ത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അത് ഡെയിലി എടുക്കുക, എടുത്തിട്ട് സിറിഞ്ചിലെടുത്ത് മെഷർ ചെയ്ത് ഡോക്ടർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദ്യം 98 ml ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ഒരു മാസം ആയപ്പോഴത്തേക്കും യൂറോളജിയുടെ ടെസ്റ്റും കാര്യങ്ങളും ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇനി വെക്കണ്ട, അത് നമുക്ക് എടുക്കാന്ന് പറഞ്ഞാൽ അവരതെടുത്തു. അതെടുത്ത് കഴിഞ്ഞ് ഞാൻ ഗ്യാസ്ട്രോനെ ഒന്ന് കണ്ടേക്കാൻ പറഞ്ഞു. ഗ്യാസ്ട്രോ സാറ് ചോദിച്ചാൽ എന്തിനെടുത്തത്, അതെടുക്കാൻ പാടില്ല, നിങ്ങളുടെ ഇൻഫെക്ഷൻ മുഴുവനും അതിൻ്റെ അകത്തുനിന്ന് പോരണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ കിഡ്നി സേവ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു പറഞ്ഞു. വീണ്ടും വീണ്ടും എനിക്ക് വീണ്ടും തുളച്ച് വീണ്ടും ഇത് പിന്നെ ഫിറ്റ് ചെയ്തു. 5 മാസവും 13 ദിവസവും കൊണ്ടാണ് ആ ഇൻഫെക്ഷൻ മൊത്തമായിട്ട് എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തത്. അത്രയും നാൾ ഞാൻ അന്നെല്ലാം ഇരുന്ന് മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. അതിനുശേഷം എനിക്ക് ഇരുന്നുറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഒരു വർഷത്തോളം പിന്നീട്. അപ്പോൾ ഇങ്ങനെ വന്ന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലേക്ക് മാറിപ്പോയി. ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ സംഭവിക്കില്ല. കിഡ്നി എടുത്തോളാൻ പറഞ്ഞപ്പോൾ കിഡ്നിയില്ലാതെ ഒരെണ്ണം മതിയല്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴത്തേക്കും എല്ലാം കൊണ്ടും മാനസികമായിട്ട് നമ്മൾ തകർന്നല്ലേ പോകുള്ളൂ. എങ്കിലും പിടിച്ചു കയറി. പക്ഷേ എൻ്റെ ശരീരം വളരെ കഷ്ടത്തിലേക്കാ മാറി ആ സമയത്തെല്ലാം. വളരെ സീരിയസ് ആയി ഞാൻ എൻ്റെ ശരീരം മൊത്തം പോയി വയ്യാതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവരേണ്ടി വന്നു. അതിനു മുമ്പ് ഡോക്ടർ പറഞ്ഞത് അനിയത്തിനോടാ പറഞ്ഞത്, വൈഫിൻ്റെ അനിയത്തിനോട് വിളിച്ചിട്ടും പറഞ്ഞ്, വൈഫിനോട് പറയൂ ഇദ്ദേഹം എത്ര ദിവസം ജീവിച്ചിരിക്കുന്ന അറിയില്ല, അതുകൊണ്ട് മാനസികമായിട്ട് തയ്യാറെടുത്തോളാൻ പറഞ്ഞു, കാരണം നാൾ കൂടെ നിന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്കൊരു അവസ്ഥയിലേക്കാണ് എൻ്റെ ജീവിതം ആ സമയത്ത് പോയത്. ഈ എൻ്റെ അകത്ത് നടക്കുന്ന പഴുപ്പുകളൊക്കെ ഉണ്ടല്ലോ, വരുന്ന ഇൻഫെക്ഷനൊക്കെ വളരെ ദുർഗന്ധമാണ്. കോർപ്പറേഷൻകാർ വണ്ടിയിൽ വന്നെടുത്തുകൊണ്ടേക്കാളും കഷ്ടമുള്ള സ്മെല്ലാണ്. എനിക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. ഈ വൈഫാണ് അതെല്ലാം ഗ്ലൗസൊക്കെ ഇട്ട് എടുക്കുക. അന്യായ ദുർഗന്ധമാണ്. സത്യം പറഞ്ഞാൽ വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ സഹിക്കാതെ ഒരുപക്ഷെ എന്നെ ഉപേക്ഷിച്ച് പോയാൽ. സാധാരണ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്. ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് വന്നാൽ ഭർത്താവ് ഇട്ടിട്ട് പോകും, ഭർത്താവിന് വന്നാൽ ഭാര്യ ഉപേക്ഷിച്ച് പോകും, എല്ലാവരും ഉപേക്ഷിച്ച് പോകുന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചില്ല. കാരണം എൻ്റെ കൂടെ ഇന്നും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിന്ന് ഇതെല്ലാം ചെയ്തു തരണം, അവരെ സമ്മതിച്ചേ പറ്റുള്ളൂ. അവർക്ക് വലിയൊരു അവാർഡ് കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞു. ഈ കീമോയും റേഡിയേഷനൊക്കെ എടുത്ത്, കീമോ ഒക്കെ എടുത്തു കഴിഞ്ഞാണല്ലോ നമ്മുടെ സ്വഭാവമേ മാറിപ്പോവും. നല്ല മനുഷ്യർക്കൊക്കെ വല്ലാത്തൊരു സ്വഭാവമായിട്ട് വരും, ദേഷ്യം ഭയങ്കരമായിട്ട് മാറും. ചിലർക്ക് ചില സ്മെല്ലുകൾ പറ്റില്ല, താങ്ങാൻ പറ്റില്ല സ്മെല്ലുകൾ. എനിക്കിപ്പോൾ ഒരു വേർപ്പിൻ്റെ മണമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലവർക്ക് മീൻ വറുക്കുന്ന, എൻ്റെ ഫാദർ ലോനൊക്കെ അങ്ങനെയായിരുന്നു, മീൻ വറുക്കുന്ന മണമൊന്നും പുള്ളിക്ക് സഹിക്കാൻ പറ്റില്ല, പുള്ളി ഇറങ്ങിപ്പോവും, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതേപോലെ എനിക്ക് ശബ്ദങ്ങൾ, വലിയ വലിയ ശബ്ദങ്ങൾ നമുക്ക് താങ്ങാൻ പറ്റില്ല ചെവിക്ക്. പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് ഈ സമയത്തൊക്കെ ഓരോരുത്തർക്കും ഓരോ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, ഓരോരുത്തർക്കും അങ്ങനെയാണ്. ഇതും കഴിഞ്ഞ് ഈ ഒരു ഭാഗം ഒന്ന് തള്ളി നീക്കി വരുമ്പോഴാണ് അടുത്ത പ്രശ്നങ്ങൾ വരിക. അങ്ങനെ പ്രശ്നങ്ങൾ മാറിയിട്ട് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം നാം എന്തെങ്കിലും പറഞ്ഞാലും ശരി സർവൈവ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് ഭയങ്കര. കാരണം എല്ലാവരും പ്രാർത്ഥനയിലാണ്. എൻ്റെ അവസ്ഥകൾ മാറിയത് കൊണ്ട് എന്നെ ഇനി കിട്ടില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴും പള്ളികളിലും ഇവിടെ ഗ്രൂപ്പിലും എല്ലാവരും ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. എൻ്റെ മനസ്സിലും കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു അവസ്ഥയാണ്. വീട്ടിൽ കൊണ്ടുവന്ന അവസാനം തീരാറായി, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും വന്ന് കാണാൻ തുടങ്ങി. പിന്നെ ഇൻഫെക്ഷനൊക്കെ ബാധിക്കുന്നതുകൊണ്ട് എല്ലാവരും മുറിക്ക് പുറത്ത് നിന്നാണ് എന്നെ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ ഒരുവിധം കട്ടിലോടുകൂടി പറ്റി എന്തെങ്കിലും തിരിയാനും അറിയാനൊക്കെ ഷോളെല്ലാം കട്ടിലിൻ്റെ രണ്ട് കാലിൻ്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് അങ്ങോട്ട് പതുക്കെ പതുക്കെ തിരികെയും മറിയുകയൊക്കെ ചെയ്യുക. എല്ലാം സെൽഫായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ആരോഗ്യം തീരെ ക്ഷയിച്ചു. എന്നാലും ഞാൻ കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ ഞാനിങ്ങനെ കുത്തിയിരുന്ന് കുറച്ച് കുറച്ച് കയ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് ഞാൻ വളരെയധികം ശ്രമിച്ചായിരുന്നു. അവസാനം അവർ വീട്ടുകാർ പറഞ്ഞു പള്ളിയിൽ നിന്ന് അച്ഛനെ കൊണ്ടുവന്ന് അന്ത്യകുദാശ തരാൻ ഉള്ള ഒരു പരിപാടിയാണ്. ഞാൻ പറഞ്ഞു അന്ത്യകുദാശയെങ്കിൽ അന്ത്യകുദാശ, അന്ത്യമായ പോവും, അല്ലെങ്കിൽ ജീവിക്കും. അങ്ങനെ വീട്ടുകാർ അച്ഛനെ കൊണ്ടുവന്ന് അനിയത്തിയുടെ വീട്ടിൽ വെച്ച് അനിയത്തി വൈറ്റിൽ തൈ കൊടുത്ത് അവിടെ അച്ഛനെ ആ ഇടവകയിൽ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്ന് അന്ത്യകുദാശയൊക്കെ തന്നു. അതെല്ലാം കഴിച്ചപ്പോൾ എനിക്ക് തന്നെ എന്തൊരു ഉള്ളിലൊരു എന്തൊക്കെ സംഭവിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആ ഒരു അത്ഭുതം വീണ്ടും എൻ്റെ ജീവിതത്തിൽ വീണ്ടും വന്നു. ഞാൻ വീണ്ടും പതുക്കെ പതുക്കെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. കയ്യിൽ നിന്ന് പോയ ഒരു മനുഷ്യനാണ്. മോളെ ഒന്നും അറിയിച്ചില്ലായിരുന്നു. മോൾ കാനഡയിലായതുകൊണ്ട് അവളെ ഒന്നും അറിയിച്ചില്ലായിരുന്നു.
അറിയിച്ചെങ്കിൽ അവൾ വരേണ്ടി വന്നാന്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് വരാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടം, ആ സമയത്ത് ഞാൻ കഴിച്ചങ്ങ് വെച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.